Trinamool നേതാവും മുൻ MLA-യുമായ PV അൻവറിന്റെ വീട്ടിൽ ED raid. KFC വായ്പയടക്കം സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് Malappuram ഒതായിലെ വീട്ടിൽ ഇപ്പോൾ ED പരിശോധന നടത്തുന്നത്. CV Anumod വിവരങ്ങളുമായി ചേരുന്നു. അനുമോദ്, എന്തിനാണ് ഈ പരിശോധന? പരിശോധന ഇപ്പോഴും തുടരുകയാണോ? ED ഇപ്പോൾ ഉള്ളത് PV അൻവറിന്റെ വീട്ടിലാണല്ലോ അല്ലേ?
ഭവ്യ, EDയുടെ കൊച്ചി കോഴിക്കോട് യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് അൻവറിന്റെ വീട്ടിലും അൻവറിന്റെ സഹായികളുടെ വീട്ടിലും അൻവറിന്റെ പാർക്കിലും റെയ്ഡ് നടത്തുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അൻവർ മുൻപ് KFCയിൽ നിന്നും 12 കോടി വായ്പ എടുത്തതുമായി സംബന്ധിച്ച ഒരു പരാതി വിജിലൻസിന് ലഭിച്ചിരുന്നു. ഈ ഒരു പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ EDയുടെ പരിശോധന ഈ മേഖലയിൽ ഇതിൽ നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരേ ഈട് വെച്ച് രണ്ട് വായ്പയെടുത്തു എന്ന ഒരു പരാതി അല്ലെങ്കിൽ അത്തരത്തിലൊരു ക്രമക്കേട് രണ്ട് കമ്പനികളുടെ സാമ്പത്തിക ഇടപാടുകളാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വിജിലൻസിന് പരാതി ലഭിച്ചതിനടുത്ത് വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കിയ ഒരു സാഹചര്യമുണ്ട്. അൻവർ ഇക്കാര്യത്തിൽ മുൻപ് തന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തിരുന്നു. KFCയിൽ നിന്നും ലോൺ തിരിച്ചടച്ചിട്ടില്ല എന്നുള്ള ആക്ഷേപം തെറ്റാണ്. 3 ലോണുകളാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു ലോൺ പൂർണ്ണമായും തിരിച്ചടച്ചു കഴിഞ്ഞതാണ്. മറ്റ് 2 ലോണുകൾ തിരിച്ചടച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ വൺ ടൈം സെറ്റിൽമെന്റിന് ശ്രമിച്ചെങ്കിലും സർക്കാർ അതിന് അനുവദിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മേഴ്സി സെറ്റിൽമെന്റ് അവൈലബിലിറ്റി സർക്കാർ തന്നില്ല എന്നൊരു ആക്ഷേപവും അൻവർ അന്ന് പറഞ്ഞിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചു തന്നെയാണ് ഇപ്പോൾ EDയുടെയും പരിശോധന എന്ന് വേണം അറിയുവാൻ. അൻവർ പറയുന്നത് 7.5 കോടി മാത്രമാണ് തിരിച്ചടയ്ക്കാനുള്ളത് എന്നാണ്. എന്നാൽ ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന ആക്ഷേപം 12 കോടിയിലധികം രൂപ അൻവർ ലോൺ എടുത്ത് അത് തിരിച്ചടച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉള്ളൊരു പരാതിയിലാണ് ഇപ്പോൾ നേരത്തെ വിജിലൻസിന്റെ അന്വേഷണം ഉണ്ടായത്. അതിന്റെ സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ EDയുടെ അന്വേഷണം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് രാവിലെയാണ് EDയുടെ പരിശോധന അൻവറിന്റെ വീട്ടിലും അൻവറിന്റെ സഹായികളുടെ വീട്ടിലും അൻവറിന്റെ മഞ്ചേരിയുടെ ഓഫീസിലും ഒക്കെ തന്നെ ആരംഭിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ രാഷ്ട്രീയമായ സാഹചര്യങ്ങൾ കൂടിയാണ്. അൻവർ UDFന്റെ പ്രവേശനത്തിന് തൊട്ടടുത്തെത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഒരു അന്വേഷണം നടക്കുന്നത് എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ UDF യോഗ
അതാണ് അനുമോദ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. UDF ക്യാമ്പിലാണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷേ ഇതുവരെ അകത്ത് കയറിയിട്ടുമില്ല, എന്നാൽ പുറത്തല്ല താനും ധാരണയിലുമാണ് എന്നുള്ളൊരു പ്രത്യേക അവസ്ഥയിലാണ് ഇപ്പോൾ അൻവർ ഉള്ളത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ UDF പ്രവേശനത്തിന് നിൽക്കുന്ന PV അൻവറിനെ സംബന്ധിച്ച് ഈ ഒരു ED പരിശോധന അതൊരു ഏതെങ്കിലും തരത്തിലൊരു പ്രതിസന്ധി ആവാനുള്ള സാഹചര്യമുണ്ടോ?
അൻവറിനെതിരെ ആദ്യമായിട്ടല്ല സാമ്പത്തിക ക്രമക്കേടുകൾക്ക് കേസ് അന്വേഷിക്കുന്നതും അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത്. മുൻപ് വിജിലൻസ് അന്വേഷിച്ചിരുന്നു, അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരവധി തവണ അൻവർ ഇത്തരം അന്വേഷണങ്ങൾക്ക് വിധേയനായ ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു ആരോപണങ്ങൾക്ക് ചുവട് പിടിച്ചുകൊണ്ട് UDF ഉന്നയിക്കുക അല്ലെങ്കിൽ അൻവറിനൊപ്പമുള്ളവർ ഉന്നയിക്കുക EDയെ സ്വാധീനിച്ച് നടത്തുന്ന ഒരു പരിശോധന എന്ന തരത്തിലായിരിക്കും. കാരണം അൻവർ UDFന്റെ ഭാഗമാകുന്നത് ആ നിലവിൽ ഇടതുപക്ഷത്തിന് തലവേദന സൃഷ്ടിക്കുമെന്ന സാഹചര്യത്തിലാണ് അൻവറിനെതിരെ ഇത്തരം നീക്കം നടത്തുന്നതൊരു ആരോപണമാകും UDFന്റെയോ അല്ലെങ്കിൽ അൻവറിനെ പിന്തുണയ്ക്കുന്നവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്നത്. കാരണം ഇതിൻ്റെ ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. 24-ാം തീയതി ചേരുന്ന UDF യോഗത്തിൽ അൻവറിനെ മുന്നണിയുടെ ഭാഗമാക്കുന്നത് സംബന്ധിച്ചുള്ള നിർണായക തീരുമാനങ്ങൾ പുറത്തു വരുമെന്ന സൂചനകൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തിനാണ് EDയുടെ പരിശോധന എന്നുള്ളതും രാഷ്ട്രീയമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇത് വിജിലൻസിന്റെ അന്വേഷണത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള അതേ സമാനമായ ഒരു സംഭവത്തിലാണ് EDയുടെ അന്വേഷണം എന്ന് പറഞ്ഞു വെക്കാമെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ അണികൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ട് പലയിടത്തും മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഒരു അന്വേഷണം, ഈ ഒരു റെയ്ഡ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതാണ് അനുബോധ, കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലാണ് ഈ പരിശോധന എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമാകുന്ന കാര്യം.
അൻവറിന്റെ
രാഷ്ട്രീയപരമായും അതിനേറെ പ്രാധാന്യമുണ്ടെന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ED ആവശ്യപ്പെട്ട രേഖകളെല്ലാം നൽകിയോ PV Anwar? ഒപ്പം ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു എന്തിനാണിത് എന്നുള്ള എന്തെങ്കിലും ഒരു വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? അദ്ദേഹം എന്തെങ്കിലും പ്രതികരണത്തിന് തയ്യാറായിട്ടുണ്ടോ?
ഭവ്യ, അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനോ അദ്ദേഹത്തിനൊപ്പമുള്ള പ്രതികരണത്തിനോ നമുക്ക് സാധിച്ചിട്ടില്ല. അവരെല്ലാം തന്നെ അവരുടെ വീടുകളിൽ അവരുടെ ഫോണുകളൊക്കെ തന്നെ EDയുടെ കസ്റ്റഡിയിലാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അൻവറിന്റെ വീട്ടിലേക്കുള്ള വാതിലുകൾ, അതായത് ഗേറ്റുകളൊക്കെ തന്നെ പൂട്ടിയിട്ടാണ് ED പരിശോധന നടത്തുന്നത്. അൻവറിന്റെ പാർക്കിലെയും ഓഫീസുകളിലെയും അവസ്ഥ സമാനമാണ്. അൻവറുമായി ബന്ധപ്പെട്ട എല്ലാവരും തന്നെ EDയുടെ പരിശോധനയിലാണ് എന്നുള്ളത് കൊണ്ട് അൻവറിന്റെ പ്രതികരണമോ അൻവറിന്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണമോ ലഭിച്ചിട്ടില്ല. നിലമ്പൂരിൽ തന്നെയുള്ള ആ തൃണമൂൽ കോൺഗ്രസിന്റെ വക്താക്കളാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ, ഈ രാഷ്ട്രീയമായിട്ടുള്ള ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും രാഷ്ട്രീയമായിട്ട് ഇത് വലിയ തോതിൽ തന്നെ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് അതിൻ്റെ ഒരു സമയം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും നിർണായക ഘട്ടത്തിലാണ് എന്നുള്ളതും അൻവർ UDFന്റെ ഭാഗമാകുവാൻ ഒരുങ്ങുന്നു എന്നുള്ളതുമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പുറത്തു വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, അൻവറിന്റെ എടവണ്ണയിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസിലും EDയുടെ പരിശോധന നടക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് അൻവറുമായി ബന്ധപ്പെട്ട എല്ലായിടത്തും ED ഒരേ സമയം പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ അദ്ദേഹത്തിന്റെ പാർക്കും ഓഫീസുകളും ഒപ്പം തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസിലും ഈ പരിശോധന നടക്കുന്നു എന്നുള്ളതും ഇപ്പോൾ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട വിവരമാണ്.
അതായത് അൻവറുമായി ബന്ധപ്പെട്ട എല്ലായിടങ്ങളും കൃത്യമായി പരിശോധന നടത്തുന്നു എന്ന് പറയുമ്പോൾ EDയുടെ കൃത്യമായ കുരുക്ക് അൻവറിന് മുറുകുന്നു എന്ന് കരുതണം ഈ മണിക്കൂറിലല്ലേ?
എന്താണെങ്കിലും ഇതിനെ എങ്ങനെയായിരിക്കും തീർച്ചയായും അങ്ങനെ തന്നെ വേണം കരുതുവാൻ. കാരണം ഈ ഒരു വിഷയത്തിൽ അൻവറിന് എതിരെ നേരത്തെ ഉണ്ടായിരുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ, സാമ്പത്തികമായിട്ടുള്ള ലംഘനങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുകൾ, ഇതുമായി ഉള്ള കാര്യങ്ങളൊക്കെ വിജിലൻസ് നേരത്തെ തന്നെ പരിശോധിച്ചതാണ്. ആ വിജിലൻസ് പരിശോധിച്ച അതേ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ EDയുടെ ഭാഗത്തും ഒരു അന്വേഷണം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും അൻവറിന് ഇത് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞൊഴിയാമെങ്കിലും UDF ഇതിനെ എങ്ങനെ കാണും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കുറ്റാരോപിതനായ ഒരു വ്യക്തിയെ എന്ന നിലയിൽ അൻവറിനെ UDF കാണുകയാണെങ്കിൽ അത് അൻവറിൻ്റെ പ്രവേശനത്തിന് തടസ്സം നിൽക്കുന്നവർക്ക് അൻവറിനെതിരെ വീണ്ടും ആയുധമാക്കാവുന്ന ഒരു കാര്യമായിട്ട് മാറും. മറിച്ച് അൻവറിന് രക്തസാക്ഷി പരിവേഷം ഇതിൽ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ അത് കേന്ദ്രത്തെ കൂട്ടുപിടിച്ച് ഇടതുപക്ഷം നടത്തുന്ന നീക്കമായിട്ടും വിശദീകരിക്കാൻ കഴിയും. എന്താണെങ്കിലും പല തലങ്ങൾ ഈ ഒരു നടപടിക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രീയമായിട്ടും അതുപോലെ തന്നെ അൻവറിനെ സംബന്ധിച്ച് വിജിലൻസിന്റെ അന്വേഷണവും ക്രൈംബ്രാഞ്ച് അന്വേഷണമൊക്കെ മുൻപ് നേരിട്ടിട്ടുണ്ടെങ്കിലും ആ EDയുടെ അന്വേഷണം പരിധിയിൽ വരുന്നത് ആദ്യമായിട്ടാണ്. EDയുടെ തുടർ നടപടികൾ എന്തെല്ലാമാകുമെന്നുള്ളത് കൂടി അറിഞ്ഞാൽ മാത്രമേ ഈ അന്വേഷണത്തിന്റെ മറ്റു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനാവൂ. EDയുടെ കൊച്ചി, കോഴിക്കോട് യൂണിറ്റുകളാണിപ്പോൾ ഈ പറഞ്ഞ അൻവറിന്റെ ഓഫീസുകളിലും തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസുകളിലും ഒക്കെ തന്നെ പരിശോധന നടത്തുന്നത്.
തീർച്ചയായും അനുമോദ്, പലയിടങ്ങളിലും സ്വതന്ത്രമായൊക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച സാഹചര്യമുണ്ട് അൻവറിന്റെ നേതൃത്വത്തിൽ. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ ഇത്തരത്തിലൊരു ED raid ഏതെങ്കിലും തരത്തിൽ ഒരു തിരിച്ചടി ആകുമോ അൻവറിന്?
തീർച്ചയായും ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് തരത്തിൽ നമുക്കിതിനെ കാണേണ്ടതുണ്ട്. ഒന്നുകിൽ അൻവറിന് ഇത് രാഷ്ട്രീയമായിട്ട് തനിക്കെതിരെ പ്രതിയോഗികൾ നടത്തുന്ന നീക്കമായിട്ട് വിശദീകരിച്ച് താൻ വീണ്ടും ഒരു രക്തസാക്ഷി പരിവേഷം അൻവറിന് അണിയുവാൻ സാധിക്കും. നമുക്കറിയാം, അൻവറിനെ അന്ന് രാത്രി വനം വകുപ്പിലെ ഓഫീസ് ആക്രമിച്ചു എന്ന കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത് നീക്കിയതും അദ്ദേഹത്തെ ജയിലിലടച്ചതും പിന്നീട് അദ്ദേഹം അത് രാഷ്ട്രീയമായിട്ട് എപ്രകാരം ഉപയോഗപ്പെടുത്തി എന്നുള്ളതൊക്കെ നമുക്കറിയാം. താൽക്കാലികമായിട്ടാണെങ്കിലും അത് അൻവറിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ട് ഒരു മേൽക്കൈ നേടാനുള്ള സാഹചര്യം അന്ന് തീർത്തിരുന്നു. അത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. സമാനമായ രീതിയിൽ അൻവറിന് ഇതിനെയും വിശദീകരിക്കാൻ സാധിക്കും. EDയെ ഉപയോഗിച്ച് തന്നെ വേട്ടയാടുകയാണ്, EDയെ ഉപയോഗിച്ച് താൻ രാഷ്ട്രീയമായിട്ട് നിർണായകമാകുമെന്ന ഘട്ടത്തിൽ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമമാണ് എന്നൊക്കെ അൻവറിന് വിശദീകരിക്കാൻ സാധിക്കും. അത് ഒരു തരത്തിൽ അൻവറിനെ സംബന്ധിച്ച് ഈ ഘട്ടത്തിലെ ഈ ഇത്തരം നീക്കങ്ങൾ അൻവറിൻ്റെ രാഷ്ട്രീയ ചരിത്രവും മുൻകാല പ്രവർത്തന ചരിത്രവും ഒക്കെ നോക്കുമ്പോൾ അൻവർ അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്താൻ തന്നെയാകും ശ്രമിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്താണെങ്കിലും ഇതിൽ EDയുടെ തുടർ നടപടികൾ എന്തൊക്കെയാകും എന്നുള്ളതാണ് പ്രധാനമായിട്ടും അറിയേണ്ടതായിട്ടുള്ളത്. ഒപ്പം തന്നെ UDFന്റെ ഭാഗത്തുനിന്നും ഉള്ള പ്രതികരണങ്ങൾ ഇതിനെ എങ്ങനെയുണ്ട്, എങ്ങനെയാകും എന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യം. ഭവ്യ.
ശരി, സേവ്യ അനുമോദാണ് പ്രധാനപ്പെട്ട വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.